ആകാശത്തിനും മണ്ണിനും ചുമരിന് പോലും തുകൽപ്പന്തിന്റെ ഗന്ധമുള്ള നാടാണ് ബാഴ്സലോണ. സ്പാനിഷ് ഫുട്ബോളിന്റെ ഈറ്റില്ലം. ഒരുപിടി താരങ്ങളുടെ ഉജ്ജ്വല പ്രകടനവുമായി കാൽപന്ത് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ബാഴ്സലോണയിലെ തെരുവുകൾ കഴിഞ്ഞ ദിവസം നിറഞ്ഞു കവിഞ്ഞത് ഏതെങ്കിലും ഒരു ഫുട്ബോൾ മത്സരത്തിനോ ഗാലറിയിലേക്കുള്ള യാത്രയ്ക്കോ ആയിരുന്നില്ല. ഗസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരായ സ്പെയിനിന്റെ താക്കീതായി സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ 70,000-ത്തോളം പേരാണ് ബാഴ്സലോണ തെരുവുകളിൽ അണിനിരന്നത്. ഒട്ടേറെ വർഷങ്ങളായി ഇസ്രായേൽ തെറ്റു ചെയ്യുന്നു, ഇതിനെതിരെയാണ് ഞങ്ങൾ തെരുവിലിറങ്ങുന്നത്. 65-കാരനായ ബാഴ്സലോണക്കാരൻ മാർട്ട കരാൻസയുടെ വാക്കുകൾ പതിനായിരങ്ങളുടെ ശബ്ദമായി. സ്പെയിനിലെ മാത്രം കാഴ്ചയല്ല ഇത്. നോവുന്ന ഗസയുടെ നാവായി മാറുകയാണ് യൂറോപ്യൻ തെരുവുകൾ. ആയിരങ്ങളിൽ തുടങ്ങി പതിനായിരങ്ങളിലൂടെ മുന്നേറി ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് യൂറോപ്പിലെങ്ങും ഗസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. ഗസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂറോപ്യൻ നഗരങ്ങളിൽ നടക്കുന്ന ഐക്യദാർഢ്യ റാലികളിൽ ഇസ്രായേൽ വംശഹത്യക്കെതിരെയും സുമൂദ് ഫ്ലോട്ടില്ലയിലെ സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയും മുദ്രാവാക്യങ്ങൾ ഉയർത്തി വൻ ജനാവലിയാണ് അണിനിരക്കുന്നത്. ഞങ്ങളും ഫലസ്തീനികളാണ്, ഫലസ്തീനെ സ്വതന്ത്രമാക്കൂ, വംശഹത്യ അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്ലക്കാർഡുകളും ഫലസ്തീൻ പതാകയുമേന്തി കഫിയയും അണിഞ്ഞ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പതിനായിരങ്ങളാണ് ഗസയിലെ ജനതയ്ക്ക് വേണ്ടി യൂറോപ്യൻ തെരുവുകളെ ശബ്ദമുഖരിതമാക്കുന്നത്. ഗസയിലേക്ക് ദുരിതാശ്വാസ സാമഗ്രികളുമായി പോയ സുമൂദ് ഫ്ലോട്ടില്ല തടഞ്ഞ് യാത്രാ സംഘത്തെ തടവിലാക്കിയതിനെ തുടർന്ന് ഇറ്റാലിയൻ തലസ്ഥാനമായ റോമിൽ തുടർച്ചയായ നാലാം ദിവസവും അരങ്ങേറിയ പ്രതിരോധ റാലിയിൽ 2.5 ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തത്. 2 വർഷമായി തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കുമെന്നാവശ്യപ്പെട്ട് അയർലൻഡ് തലസ്ഥാനമായ ഡബ്ലിനിൽ നടന്ന റാലിയിലും പതിനായിരങ്ങൾ അണിനിരന്നു. ലണ്ടനിൽ നിരോധിത ഫലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച് തെരുവിലിറങ്ങിയ 442 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇസ്രായേലിന്റെ കോളനിവൽക്കരണം അവസാനിപ്പിക്കുക, വംശഹത്യയും അധിനിവേശവും നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച പ്രതിഷേധക്കാർ ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാനും അതത് സർക്കാരുകളോട് ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ വംശഹത്യക്കിരയാവുന്ന ഫലസ്തീനികളുടെ സംരക്ഷണത്തിനായി യൂറോപ്യൻ യൂണിയൻ കൂടുതൽ ഇടപെടൽ നടത്തണമെന്ന ആവശ്യവും അവർ ഉയർത്തി. പാരീസിലും പതിനായിരങ്ങൾ ഗസയ്ക്കായി തെരുവിലിറങ്ങി. ഞങ്ങൾ ഇത് അവസാനിപ്പിക്കില്ല എന്നാണ് സുമൂദ് ഫ്ലോട്ടില്ലയിലെ ഫ്രഞ്ച് യാനങ്ങളുടെ വക്താവ് ഹെലൻ കൊറോൺ പറഞ്ഞത്. ഈ ഫ്ലോട്ടില്ല ഗസയിലെത്തിയില്ലെങ്കിലും ഇനിയും ഞങ്ങൾ ഫ്ലോട്ടില്ല അയക്കും, അതിനുശേഷം വേറെയും, ഫലസ്തീൻ മോചിതമാകുന്നതുവരെ. അവരുടെ വാക്കുകൾ ഒരു പ്രതീക്ഷയാണ്. മനുഷ്യത്വം ഈ മണ്ണിൽ അവസാനിച്ചിട്ടില്ലെന്ന ആശ്വാസവും.